crown button ഓപ്പൺ ചെയ്യുന്ന ഓപ്പണിംഗ് ടൂളാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഡാമേജ് ആയതുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. crown button Replace ചെയ്യുന്നതാണ്. എല്ലാ ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന I watch series four forty M M G P S വെർഷനാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറഞ്ഞത് crown button വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത് കൊറിയർ അയച്ചെന്നാണ്, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം crown button വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും crown button വർക്ക് ചെയ്യുന്നില്ല, റൊട്ടേഷൻ വെറുതെ റൊട്ടേറ്റ് ആവുന്നേ ഉള്ളൂ. ഈ ഒരു കംപ്ലൈൻറ്റ് കൂടുതലായിട്ടും വരുന്നത് ഇതിനകത്ത് ഒന്നെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു അംശം കയറാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ crown button വർക്ക് ചെയ്യാതെ വരാം. ഇതിനകത്തൊരു സെൻസറാണ്, സെൻസറിനകത്ത് ഫംഗസ് കയറി ഷോർട്ട് ആകുമ്പോഴാണ് ഇതിങ്ങനെ വർക്ക് ചെയ്യാതെ വരുന്നത്. നമുക്ക് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ പറ്റും ചുറ്റും ഫംഗസ് പോലെ കാണുന്നുണ്ട്. അന്നേരം എല്ലാവരും ചോദിക്കും ഇത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കയറത്തില്ലെന്ന്. വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കയറാം. നേരെ വാച്ച് പവർ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്ലൈഡ് ചെയ്ത് അതിൻ്റെ സ്ട്രാഫ് നമുക്ക് റിമൂവ് ചെയ്യാം. ചിലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഫംഗസ് ഒക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടായിരിക്കും. നമുക്കിതുപോലെ സിമ്പിളായിട്ടത് സ്ലൈഡ് ചെയ്ത് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ചെറിയൊരു ഹീറ്റ് അപ്ലൈ ചെയ്യണം, ഓവർ ഹീറ്റ് ആകരുത്. സൈഡിൽ വരുന്നൊരു ഗം ഉണ്ട്, അത് എക്സ്ട്രാക്റ്റ് ആകും. എക്സ്ട്രാക്റ്റ് ആയതിനു ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ഓപ്പൺ ടൂൾ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് മെല്ലെ ഓപ്പൺ ചെയ്യുകയാണ്. ഓവറായിട്ട് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യരുത്. സ്ട്രിപ്പൊക്കെ വരുന്നുണ്ട്, ഡിസ്പ്ലേയുടെ റിബൺ സ്ട്രിപ്പ്, അത് ഡാമേജ് വരാതെ വേണം നമ്മളത് ഓപ്പൺ ചെയ്യാനായിട്ട്. അപ്പം മെല്ലെ നമ്മളിതുപോലെ ഇൻസേർട്ട് ചെയ്യുക. ഈ മോഡലിൻ്റെ ഓപ്പണിങ് വരുമ്പോഴത്തേക്കും ക്രൗൺ ബട്ടൻ്റെ അവിടെ നിന്ന് താഴോട്ടാണ് ഓപ്പണിങ് വരുന്നത്. അത് ഡയറക്ഷൻ ഉണ്ട്, ആ ഡയറക്ഷൻ മാറി പോകാൻ പാടില്ല, കറക്റ്റ് ഡയറക്ഷൻ തന്നെ നമ്മളത് ഓപ്പൺ ചെയ്യണം. പിന്നെ അതിനകത്ത് വരുന്ന ടാപ്റ്റിക് എഞ്ചിനുണ്ട്. ടാപ്റ്റിക് എഞ്ചിനിൽ മൂന്ന് സ്ക്രൂ ഉണ്ട്. ആ മൂന്ന് സ്ക്രൂ ഓരോന്ന് ഓരോ അളവാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ പ്രോപ്പർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തന്നെ ആദ്യം തന്നെ റിമൂവ് ചെയ്യുകയാണ്. ഐഫോൺ അഴിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യണം. I watch അഴിക്കുമ്പോൾ, കാരണം ചെറിയ ചെറിയ മൈന്യൂട്ടുള്ള സ്ട്രിപ്പുകളുണ്ട്. പിന്നെ അതിനകത്ത് സ്ക്രൂ ഒക്കെ ഓരോ ഓരോ അളവുകളാണ്. ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ വൈബ്രേറ്റർ, അതായത് നമ്മുടെ ടാപ്റ്റിക് എഞ്ചിൻ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് വരുന്ന ബാറ്ററിയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഇതുപോലത്തെ I P use ചെയ്ത് പയ്യെ അത് ഓപ്പൺ ചെയ്യുക. നല്ല ഗമ്മാണ് ബാറ്ററിക്കകത്ത് വരുന്നത് തന്നെ. അതിനുശേഷം ബാറ്ററി കൺട്രോളിൽ വരുന്ന സ്റ്റിക്കറുണ്ട്, അത് നമ്മൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ബാറ്ററി ഷീൽഡിലെ ട്രൈ പോയിൻറ്റ് സ്ക്രൂ ആണ് വരുന്നത്, ആ സ്ക്രൂ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ഈ റിമൂവ് ചെയ്യുന്ന സ്ക്രൂ ഒക്കെ ഓരോന്ന് ഓരോ ഓർഡറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഫിക്സ് ചെയ്യാൻ എളുപ്പമുണ്ട്. എന്നിട്ട് ബാറ്ററി ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. ഇതാണ് അതിൻ്റെ ബാറ്ററി വരുന്നത്. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുകയാണ്. ഡിസ്പ്ലേയിൽ റിബൺ സ്ട്രിപ്പ് വരുന്ന ബ്ലാക്ക് സ്റ്റിക്കറുണ്ട്, അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ബ്ലാക്ക് സ്പ്ലജർ യൂസ് ചെയ്ത് അതിൻ്റെ മൂന്ന് കണക്ടർ നമ്മൾ ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഡാമേജ് വരാതെ ശ്രദ്ധിച്ച് ഡിസ്കണക്ട് ചെയ്യുകയാണ്. പിന്നെ റിബൺ സ്ട്രിപ്പ് നമ്മൾ റിമൂവ് ചെയ്യുക, അതും വളരെ ശ്രദ്ധിക്കുക. ചെറിയ സെൻസിറ്റീവ് പറഞ്ഞ സ്ട്രിപ്പാണ്, അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ റിമൂവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
ഇതിൻ്റെ ഡിസ്പ്ലേ റിബൺ സ്ട്രിപ്പിൽ തന്നെ ഇതിൻ്റെ ആൻറ്റിനയുടെ സ്റ്റിക്കർ വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നമ്മൾ റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഡാമേജ് ഒക്കെ വരുന്നതാണ്. അതേ ആ കാണുന്നതാണ് അതിൻ്റെ ആൻറ്റിന വരുന്നത്, ഓറഞ്ച് കളറിൽ വരുന്നത്. അത് ഡാമേജ് വരാതെ വളരെ ശ്രദ്ധിക്കുക. അതിനുശേഷം അതിൻ്റെ ക്രൗൺ ബട്ടണിലെ ഷീൽഡിലെ സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. എന്നിട്ട് ക്രൗൺ ബട്ടൺ ഷീൽഡിൽ വരുന്ന ട്രൈ പോയിൻറ്റ് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഓരോന്ന് ഒരളവാണ് വരുന്നത്. ഇവിടെ കുറച്ച് ലെങ്ത് കൂടിയുള്ളതും മറ്റേ സൈഡിൽ ലെങ്ത് കുറഞ്ഞുള്ള സ്ക്രൂ ആണ് വരുന്നത്. അത് ഓർഡറിൽ നമ്മളത് റിമൂവ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ക്രൗൺ ബട്ടൻ്റെ സ്ട്രിപ്പ് വരുന്നുണ്ട്. അത് നമ്മൾ സ്പ്ലജർ യൂസ് ചെയ്ത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ക്രൗൺ ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന ഓപ്പണിംഗ് ടൂളാണ് വരുന്നത്. അത് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യുക കറക്റ്റ് ഡയറക്ഷനിൽ. ഡയറക്ഷൻ മാറിപ്പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഡാമേജ് വരും. എന്നിട്ട് ക്രൗൺ നേരെ ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുകയാണ്. റൊട്ടേറ്റ് ചെയ്തതുപോലെ ക്രൗൺ ബട്ടൺ നേരെ റിമൂവ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ക്രൗൺ ബട്ടൺ ലോക്ക് തിരിച്ച് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഓവർ പ്രഷർ കൊടുത്ത് തള്ളിക്കഴിഞ്ഞ ഇതുപോലെ തട്ടിക്കഴിഞ്ഞ സ്ട്രിപ്പൊക്കെ പൊട്ടും. അപ്പം വളരെ ശ്രദ്ധിച്ച് തന്നെ റിമൂവ് ചെയ്യുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ചുറ്റും കുറച്ച് ഫംഗസൊക്കെ ഇരിക്കുന്നത്. നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് ഫംഗസ്. പിന്നെ ഇതുപോലത്തെ ഇതിൻ്റെ ടൂൾ വരുന്നുണ്ട്. അതിനകത്ത് വരുന്നൊരു നട്ടാണ്. അത് നമ്മൾ റിമൂവ് ചെയ്യുന്ന ടൂൾ ഉപയോഗിച്ച് തന്നെ കറക്റ്റായിട്ടത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് അതിൻ്റെ ക്രൗൺ ബട്ടൺ നമ്മൾ നേരെ റിമൂവ് ചെയ്യുക. അതിൽ കുറച്ച് ഫംഗസ് ആയതുകൊണ്ട് സ്റ്റക്കായിരിക്കുകയാണ്. നമ്മളതിന് നേരെ റിമൂവ് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് നേരെ മൈക്രോസ്കോപ്പിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ക്രൗൺ ബട്ടണിൽ ഫംഗസ് കയറിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഡാമേജ് ആയതുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആവത്തില്ല. ചില കേസിൽ ഇത് റെഡി ആകത്തുള്ളൂ. ക്ലീൻ ചെയ്താൽ റിപ്പീറ്റ് ഇഷ്യൂ വരാം. അപ്പോൾ അതിൻ്റെ ക്രൗണിലും അതിൻ്റെ ബോൾട്ടിനൊക്കെ അത്യാവശ്യം ഫംഗസ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്ത് തന്നെ തിന്നർ യൂസ് ചെയ്ത് നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് അതിനകത്ത് വരുന്ന ഫംഗസ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മൈക്രോസ്കോപ്പിൽ തന്നെ നോക്കി ക്ലിയർ ചെയ്തെടുക്കുക, ചെറിയ ഇതായതുകൊണ്ട്. അപ്പം ഇതിൻ്റെ ക്രൗൺ ബട്ടണിൽ വരുന്ന ഫംഗസ് നിങ്ങൾ കണ്ടല്ലോ, അതിനകത്തും വരുന്ന ഫംഗസ് നമ്മൾ ഇതുപോലെ തിന്നർ യൂസ് ചെയ്ത് ബ്രഷും കൊണ്ട് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ശകലം പോലും ഫംഗസ് ഇരിക്കരുത്. അതിൻ്റെ ത്രെഡിലൊക്കെ ഫംഗസ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രൗൺ ബട്ടൻ്റെ ആക്ഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതെ വരാം. അപ്പം അത് നല്ല രീതിയിൽ നമ്മളത് ക്ലീൻ ചെയ്യുക. പിന്നെ അതിനകത്ത് വരുന്ന ബുഷുണ്ട്. ബുഷ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബുഷ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ നല്ല നീറ്റായിട്ട് അതിൻ്റെ ചുറ്റും ഫുൾ സൈഡ് നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ക്ലിയർ ആയിട്ടുണ്ട് അതിൻ്റെ ഫംഗസ് എല്ലാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമേൽ വരുന്ന കുറച്ച് ഫംഗസും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് നീറ്റായിട്ട് നമ്മൾ തിന്നർ ബ്രഷ് യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പുറം ഇപ്പുറം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ ഡസ്റ്റ് റിമൂവ് ചെയ്യുകയാണ് അതിനകത്തെ. ഇതാണ് നമ്മൾ മാറാൻ പോകുന്ന original crown button സെൻസർ വരുന്നത്. ഇതൊരൊറ്റ മോഡ്യൂളായിട്ടാണ് വരുന്നത്. സ്ട്രിപ്പും സെൻസറും കൂടെ ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് മോഡ്യൂൾ വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ നേരെ വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വാച്ചിലേക്ക് ക്രൗൺ ബട്ടൺ സെൻസർ നമുക്ക് നേരെ ഇൻസ്റ്റാൾ ചെയ്യാം. കറക്റ്റ് ഡയറക്ഷനിൽ വെച്ചതിന് ശേഷം ഒരു ഡയറക്ഷൻ മാറിപ്പോയത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് വെക്കുക. അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം അതിനകത്ത് വരുന്ന സ്ക്രൂ ഉണ്ട്. ക്രൗൺ ബട്ടൺ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യുന്ന സ്ക്രൂ ആണ്. അത് വെച്ചതിന് ശേഷം അതിൻ്റെ ടൂൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്യാണ്. ഓവർ ടൈറ്റ് ചെയ്തരുത്. ഓവർ ടൈറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ത്രെഡ് ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും നമുക്കത് റിമൂവ് ചെയ്യാനൊക്കെ. അതിന് ശേഷം crown button ടൂൾ ഇൻസേർട്ട് ചെയ്തതിനകത്തോട്ട് ലോക്കിലേക്ക്. എന്നിട്ട് അതിൻ്റെ ഔട്ടർ ബട്ടൺ വരുന്നുണ്ട്, അത് നേരെ തിരിച്ച് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാണ്. ഔട്ടർ ബട്ടൺ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യുക. ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനൊരു കണക്കുണ്ട്. കാരണം ഓവർ റൊട്ടേറ്റ് ആയി ടൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുഷിങ് വർക്ക് ചെയ്യാതെ വരാം, സെൻസറും ഡാമേജ് ആകാം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മളൊരു മീഡിയം ടൈറ്റ് ടൈറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അതിൻ്റെ crown button ടൂൾ റിമൂവ് ചെയ്യുക. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നല്ല സ്മൂത്തായിട്ട് റൊട്ടേറ്റ് ആകുന്നുണ്ടോ എന്ന്. നല്ല സ്മൂത്തായിട്ടാണ് റൊട്ടേറ്റ് ആകുന്നത് തന്നെ. പിന്നെ പുഷിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ crown button സ്ട്രിപ്പ് കണക്ട് ചെയ്യുകയാണ്. കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക, സ്ട്രിപ്പ് ഡാമേജ് വരാതെ സ്പ്ലജർ യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മളത് കണക്ടർ ഇൻസേർട്ട് ചെയ്യുക. അവസാനം നമ്മൾ റിമൂവ് ചെയ്ത ഷീൽഡ് സ്ക്രൂവും വരുന്നുണ്ട് ക്രൗൺ ബട്ടൻ്റെ. അത് നമ്മൾ തിരിച്ചതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അതിനൊരു ഡയറക്ഷൻ ഉണ്ട്, ആ ഡയറക്ഷനിൽ വെക്കുക. എന്നിട്ട് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ആകാതെ ഒരു മീഡിയം ടൈറ്റാണ്. ഇതിൻ്റെ സ്ക്രൂ ഒരളവാണ്, ആ അളവിൽ കറക്റ്റ് ഓർഡറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഫിക്സ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. പിന്നെ ടേപ്പ് നമ്മൾ റിമൂവ് ചെയ്ത് തിരിച്ച് അതിലേക്ക് ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ടാപ്റ്റിംഗ് എഞ്ചിൻ വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. സ്ട്രിപ്പൊക്കെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം പ്രോപ്പറായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അതിൻ്റെ പൊസിഷൻ ഒന്നും മാറിപ്പോകരുത്. എന്നിട്ട് അതിനകത്ത് വരുന്ന ട്രൈ പോയിൻറ്റ് സ്ക്രൂ നമ്മൾ ആദ്യം തന്നെ ടൈറ്റ് ചെയ്യുകയാണ്. മൂന്നെണ്ണമാണ് വരുന്നത്. മൂന്നെണ്ണം നമ്മൾ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ആകാതെ ഒരു മീഡിയം ടൈറ്റ് മതി. പിന്നെ അതിനകത്ത് വരുന്ന ആൻറ്റിന സ്ട്രിപ്പും ഉണ്ട്, അതുപോലെ തന്നെ വൈബ്രേറ്ററിൻ്റെ സ്ട്രിപ്പും വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്യുമ്പോഴത്തേക്കും പ്രസ് ചെയ്ത് ഡാമേജ് ആകരുത്. ഒരു മീഡിയം പ്രസ്സിൽ പ്രസ് ചെയ്തത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ അതിനകത്ത് വരുന്ന ഷീൽഡാണ് അതിൻ്റെ സ്ട്രിപ്പ്. നമ്മുടെ വൈബ്രേറ്റർ സ്ട്രിപ്പ് റിമൂവ് ആയിരിക്കാനായിട്ട് പ്രൊട്ടക്ഷൻ വെച്ചിരിക്കുന്ന ഷീൽഡാണ്. അത് സ്ക്രൂവും ടൈറ്റ് ചെയ്യുക. പിന്നീട് നമ്മുടെ റിബൺ സ്ട്രിപ്പ് കണക്ട് ചെയ്യുകയാണ് ഡിസ്പ്ലേയുടെ. റിബൺ സ്ട്രിപ്പ് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് തന്നെ കണക്ട് ചെയ്യുക. ലൂസാകാൻ പാടില്ല. ലൂസായി കഴിഞ്ഞാൽ ടച്ച് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഫ്ലിക്കറിംഗ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് കണക്റ്റിലേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ലോക്ക് അതിലേക്ക് ഫിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ബാറ്ററി അവസാനമായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യുകയാണ്. ബാറ്ററി കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ബാറ്ററി സ്ട്രിപ്പ് ആദ്യം തന്നെ കണക്ട് ചെയ്യുകയാണ്. സ്ട്രിപ്പ് കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം സ്ട്രിപ്പിൽ വരുന്ന ഷീൽഡാണ്, ബാറ്ററി ഷീൽഡാണ്. അത് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്യുകയാണ്. ഓവർ ടൈറ്റ് ആകാതെ ഒരു മീഡിയം ടൈറ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം ബാറ്ററി സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. സ്റ്റിക്കർ റിമൂവ് ചെയ്തതിന് ശേഷം ബാറ്ററി കറക്റ്റ് ഡയറക്ഷനിൽ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ബാറ്ററി കറക്റ്റായിട്ട് അതിലേക്ക് ഫിക്സ് ചെയ്യുകയാണ്. നല്ല രീതിയിലൊന്ന് ഫിക്സ് ചെയ്യുക. അതിൽ വരുന്ന കുറച്ച് ഡസ്റ്റ് നമ്മൾ ഇതുപോലത്തെ ബ്ലോവർ യൂസ് ചെയ്ത് നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് റിമൂവ് ചെയ്യുകയാണ്. പിന്നീട് നമുക്ക് നേരെ ഫ്രെയിമിലേക്ക് ഗമ്മ് ഫിക്സ് ചെയ്യാം. ഡിസ്പ്ലേ ഗമ്മാണ് വരുന്നത്, അത് ഫിക്സ് ചെയ്യാണ്. ഓവറായിട്ട് ഗം ഇടണ്ട, കറക്റ്റായിട്ട് ആ ഫ്രെയിമിൽ കിട്ടുന്ന രീതിയിൽ ഗം ഇട്ടാൽ മതി. ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഗം യൂസ് ചെയ്യരുത്, നല്ല ഫ്രഷ് ഗം തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഗം ഇടുമ്പോഴും ഇതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങൾ വരാം. ഇതിൻ്റെ ക്രൗൺ ബട്ടണിനകത്തൊക്കെ ഗം ഇറങ്ങി വീണ്ടും പ്രശ്നമാകും. അപ്പം ഇടുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ഗമ്മ് സീൽ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഡിസ്പ്ലേ കറക്റ്റ് ഡയറക്ഷനിൽ വെച്ചതിന് ശേഷം നമ്മളൊന്ന് പ്രസ് ചെയ്യുകയാണ്. ചെറുതായിട്ട് പ്രസ് ചെയ്ത് അതിലേക്ക് ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ വൈറ്റ് ക്ലോത്ത് എടുത്ത് തിന്നറോ അല്ലെങ്കിൽ I P use ചെയ്ത് സൈഡിൽ വരുന്ന ഗമ്മ് ഇതുപോലെ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. കാരണം പ്രസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഗമ്മൊക്കെ വെളിയിലോട്ട് ഇറങ്ങും. അപ്പോൾ നമ്മൾ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഏകദേശം ക്ലീൻ ആയതിനു ശേഷം ഇത് റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് ഡിസ്പ്ലേ ഫ്രെയിമും കൂടെ നല്ല രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് റബ്ബർ ബാൻഡ് മതി, ഒത്തിരി റബ്ബർ ബാൻഡ് ഇടണ്ട. എന്നിട്ട് നമ്മളൊരു വൺ അവർ ഒന്ന് ഗമ്മ് ഫിക്സ് ആകാനായിട്ട് വെക്കണം. ഏകദേശം ഒരു വൺ അവർ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഗമ്മ് ഫിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് റബ്ബർ ബാൻഡ് റിമൂവ് ചെയ്യുക. റബ്ബർ ബാൻഡ് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ തിന്നറോ I P use ചെയ്ത് അതിൽ ബാക്കി വരുന്ന ഗമ്മുണ്ട് ഡിസ്പ്ലേയിൽ, അത് നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ശകലം പോലും ഗമ്മിരിക്കാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം ക്ലീനിങ്. വാച്ച് നേരെ നമുക്ക് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ചേരൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും വാച്ച് ഓണായി വന്നിട്ടുണ്ട്. വാച്ച് ഓണായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരെ ഒന്ന് crown button ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ട് crown button വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം ഇത് വർക്ക് ചെയ്യാത്തൊരു കംപ്ലൈൻ്റ് ആയിരുന്നു, നല്ല പെർഫെക്റ്റായിട്ട് crown button വർക്ക് ചെയ്യുന്നുണ്ട്. പുഷിങ്ങും ഓക്കെയാണ്. ഇതിപ്പോൾ സെറ്റപ്പ് മോഡിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇത് നേരെ ഐഫോണായിട്ട് പെയർ ചെയ്യണം. ഐഫോണായിട്ട് I watch pair ചെയ്ത് കയറി പോകത്തുള്ളൂ. അപ്പോൾ അത് കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് ഞാനത് പെയർ ചെയ്യുന്നതിൻ്റെ കാണിക്കുന്നില്ല. അതിൻ്റെ പെയർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് കയറി ഒന്ന് കണ്ടാൽ മതി. വാച്ച് അങ്ങനെ പെയർ ചെയ്യുകയാണ്. ഇതുപോലെ സ്കാനർ വരുന്നുണ്ട്, സ്കാനർ വെച്ച് പെയർ ചെയ്തെടുക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. crown button Replace ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഇനി ഇതുപോലത്തെ ടിപ്സ് വീഡിയോയും കംപ്ലൈൻറ്റ് വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടപ്പെടെ മറക്കല്ലേ.
Yeah.